നമസ്കാരം, ഏവർക്കും Pennillam ചാനലിലേക്ക് സ്വാഗതം. ഒരു ഓണക്കാലത്ത്, രചന ശ്രീകല പി, ആലാപനം KS Jayalakshmi. തുമ്പയും തുളസിയും കൊണ്ടു ഞാനൊരത്തപ്പൂക്കളം തീർത്തു മാവേലി മന്നനു വരവേൽപ്പിനായി. മുല്ലയും റോസാപ്പൂവും മുറ്റം നിറയെ അഴകേറും പൂവിൻ പരിമളം വീശിടുന്നു. മലനാടിൻ മക്കളൊരുങ്ങുകയായി മുക്കുറ്റിയും കാക്കപ്പൂവും ധരിത്രയ്ക്കു കല്ലുമാല ചാർത്തി. അരിമണിപ്പൂവും കൊങ്ങിണിയും ആമപ്പൂവും നറുപുഞ്ചിരിയാൽ നിലാവൊളി തൂകി നിന്നു. കന്നിക്കൊയ്ത്തു കഴിഞ്ഞൊരു പാടം മഞ്ഞണിഞ്ഞ സഹ്യനും പാദസരത്തിൻ മുത്തുകിലുങ്ങുമ്പോൾ കാട്ടരുവിയും കേരം തിങ്ങുമീ എൻ കേരളം നാമൊന്നെന്ന് പുകഴ്പെറ്റൊരു മലയാളത്തിൻ മാമലനാട്. അച്ഛൻ്റെ കൈനീട്ടമാം പുത്തനുടുപ്പും അമ്മയൊരുക്കിയോരോണസദ്യയും ഏട്ടന്മാരൂഞ്ഞാലിലാട്ടിയതും കൂട്ടരൊത്ത് ഓണത്തുമ്പിയായി പാറിപ്പറന്നതും ഓണപ്പൊട്ടനും പുലികളിയും ഓണത്തിൻ ശീലുകളും ഓണനിലാവിനൊപ്പം ഓർമ്മകളെ തൊട്ടുണർത്തിയിടുന്നു. നന്ദി, നമസ്കാരം.